തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴു കയ്യാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേരൻ കാവിൽ വെളിച്ചപ്പാടുറയണ വള്ളുവനാട്. ഉൾവിളി പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
രഞ്ജിത നേരത്തെ ഒരു പാടിയ പാട്ട് രഞ്ജിതയുടെ സുഹൃത്തുക്കളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നുണ്ട്. നേരത്തെ പ്രേക്ഷകർ കണ്ടിരുന്നു ആ പാട്ട് പാടിയ ദൃശ്യങ്ങൾ. അതിപ്പോൾ രഞ്ജിതയെ കണ്ണീരോടെ ഓർത്തുകൊണ്ട് പല സുഹൃത്തുക്കളും അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നുണ്ട്.
തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴു കയ്യാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേരൻ കാവിൽ വെളിച്ചപ്പാടുറയണ വള്ളുവനാട്. ഉൾവിളി പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
വളരെ നൊമ്പരത്തോടെ കണ്ണീരടക്കാൻ കഴിയാതെയാണ് പല സുഹൃത്തുക്കളും ഈ പാട്ടൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത്. അപ്രതീക്ഷിതം, അങ്ങേയറ്റം അപ്രതീക്ഷിതം, വിശ്വസിക്കാൻ കഴിയാത്ത വിവരം എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അവിടുത്തെ ആ വീട്ടിലെ കാഴ്ചകൾ ഒരു മിനിറ്റ് മാത്രമേ നമ്മൾ ആ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞുള്ളൂ. കാരണം നമ്മളുടെ ലൈവിനിടയിലാണ് ആ കുഞ്ഞുങ്ങൾ ആ വീട്ടിലേക്ക് വന്നത്, രണ്ടു മക്കളും സ്കൂളിൽ നിന്ന് വന്നത്. പിന്നീട് അവിടെ എന്താണ് ഉണ്ടായതെന്ന് ഒരു പക്ഷേ ഈ ഘട്ടത്തിൽ നമുക്കത് പറയാൻ കഴിയും.